അസ്സലാമു അലൈക്കും, Jamal kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് വെച്ചാൽ പിന്നെ നല്ലൊരു ജ്യൂസാണ്, എനർജി ജ്യൂസ്. എന്ന് വെച്ചാൽ നമുക്ക് ഒരു 50 വയസ്സായി കഴിഞ്ഞാൽ നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് ആ ചങ്ങായിനെ വിളിച്ചിട്ട് ഇങ്ങനെ ചേട്ടി പറയുന്നൊരു സൂക്കേടുണ്ട്. അപ്പോൾ നമ്മൾ മറ്റേ എന്നാ എന്തോ ഒരു സാധനം ഉണ്ടല്ലോ നമ്മളെ ഇപ്പോൾ പിന്നെ നമ്മളെ ഒരു പെണ്ണുങ്ങൾ പരസ്യം ചെയ്താണ്ട് നമ്മളെ എന്നാ അതിൻ്റെ പേരെന്നോട് മറന്നുപോയി. അത് മറ്റേ 50 വയസ്സ് കഴിഞ്ഞവർക്കുള്ളൊരു പരസ്യമാണ് നമ്മളെ എന്തോ ആട്ടെ. അത് ഒരു 50 വയസ്സിൽ കഴിക്കേണ്ട ഒരു സാധനമാണ്. അത് കഴിച്ച് കഴിഞ്ഞാൽ നല്ല എനർജി എല്ലാം വരുന്നത്. പക്ഷേ അതൊന്നും എനർജി വരില്ല. അതല്ലേ കുറച്ച് ദിവസമേ എനർജി ഉണ്ടാവും, പിന്നെ എന്താവും പറഞ്ഞാൽ അത് അങ്ങ് പോകും. ഓക്കെ, അങ്ങനത്തെ ഒരു സാധനങ്ങൾ വാങ്ങി കഴിക്കരുത്. അവരൊക്കെ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് ഗുളിക വാങ്ങരുത്, ഒന്നും വേണ്ട. നല്ല ആരോഗ്യപരമായിട്ടുള്ള ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. ഇത് ബീട്രൂട്ടാണ്. ഇത് എൻ്റെ പേര് പറഞ്ഞല്ലോ അല്ല, റെഡീഷാണ്, ചുവന്ന റെഡീഷ്. ഇത് ഇഞ്ചിയാണ്. ഇഞ്ചിയെല്ലാം ആണുങ്ങൾക്ക് നല്ല സാധനമാണ്. ഇത് സെല്ലറിയാണ്. അതേപോലെ ഇത് ക്യാരറ്റാണ്. ഇത് വൈറ്റ് റെഡീഷാണ്. ഓക്കെ, അതിൻ്റെ പേര് ആദ്യം പറഞ്ഞു അല്ലേ. അപ്പോൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ജ്യൂസ് അടിക്കുക. ഇതാ ഇതുപോലത്തെ മിഷ്യൻ വേണം, മനസ്സിലായോ? ഇതുപോലത്തെ മിഷ്യൻ വേണം. ഇതിലിട്ട് ജ്യൂസ് അടിക്കുക. ജ്യൂസ് അടിച്ചിട്ട് എന്ത് ചെയ്യുക? എന്നാ ഇത് ഈ ജ്യൂസ് അടിച്ചിട്ട് എന്ത് ചെയ്യുക വെച്ചാൽ അങ്ങ് കുടിക്കുക. എല്ലാ ദിവസവും കുടിക്കണമല്ലോ, ഒന്നിക്കൊന്നര കുടിച്ചാൽ മതി. ഈ തരത്തിലൊരു മിഷ്യൻ വാങ്ങണം ആദ്യം. നല്ല കമ്പനീൻ്റെ നോക്കി, ഫിലിപ്സിൻ്റെ നോക്കുമ്പോൾ ഫിലിപ്സോ ഏതാ വാങ്ങിയല്ലോ നിങ്ങൾ? ഏത് നിങ്ങൾ പറയും മാണി അതിന് ഞാൻ കമ്പനീൻ്റെ പരസ്യം ചെയ്യുന്നതെന്നറിയും, അതൊന്നല്ല. അപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതുപോലെ ജ്യൂസ് അടിച്ചിട്ട് കുടിച്ചു കഴിഞ്ഞാൽ നല്ലതാണ് ആരോഗ്യത്തിന്, മനസ്സിലായോ? ഇതെങ്ങനെയാണ് കുടിക്കേണ്ടതെന്ന് കൂടി കാണിച്ചിട്ട് അതും കൂടി കാണണം നിങ്ങൾ, മനസ്സിലായോ? അപ്പാടങ്ങ് കുടിച്ചിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ഇത് രാവിലെയോ രാത്രിയോ കുടിച്ചാൽ മതി. കുറേ ദിവസം കുടിക്കുന്നവർക്ക് നല്ല നല്ല എനർജി വരും. നിങ്ങൾ ഈ മറ്റേ വയാഗ്രൻ്റെ ബേക്കിൽ നിന്നും പായണ്ട. ഓക്കെ, പിന്നെന്ന് പറയുക റെഡീഷ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സാധനമാണ്. ഇത് നമ്മുടെ വീട്ടിൽ വളർത്തിയെടുക്കാം. ഒരു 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 ചട്ടിയിൽ കുറച്ച് മണലിട്ടിട്ട് എന്ത് ചെയ്യുക, വിത്തിട്ട് കഴിഞ്ഞാൽ റെഡീഷ് വേഗം പൊടിച്ചിങ്ങ് വരും. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുകയും ചെയ്ത് ഇത് പെട്ടെന്ന് ഉണ്ടാകുന്നൊരു സാധനം. ഇപ്പം ഞാൻ കൃഷി ചെയ്തിരുന്നു, ഇപ്പം കൃഷി ചെയ്യേണ്ട സ്ഥലമൊന്നുമില്ല. ഇപ്പം എല്ലാം റിന്യൂവേഷൻ കഴിഞ്ഞുകൊണ്ടെല്ലാം കലവലിപ്പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ എന്താ വെച്ചാൽ എൻ്റെ ഒരു ചെറിയൊരു കഥയും കൂടി ഇതിനകത്ത് പറയാം. ഞാൻ 7ാം ക്ലാസ് വരെയേ പഠിച്ചിട്ടുള്ളൂ. ദേവറൂലാണ് പഠിച്ചത്. എൻ്റെ മാഷ് കുഞ്ഞിരാമ മാഷായിരുന്നു. അയാൾ കാഞ്ഞിരോട് പിണ്ടിത്താണ് താമസിക്കുന്നത്. പിന്നെ പള്ളിയിലാവുന്ന മാഷായിരുന്നു എൻ്റെ മാഷ്. പിന്നെ ആഴ്ചയിലെ 50 മാഷ് ഉറുദു മാഷായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ചാത്തു മാഷുണ്ടായിരുന്നു. അങ്ങനെ കുറേ ദാമോദരൻ മാഷുണ്ടായിരുന്നു. അങ്ങനെ കുറേ മാഷന്മാർ എനിക്ക് ഓർമ്മയിലുണ്ട്. ഒരു കുറേ ആളിലൊക്കെ ജീവിച്ചിരിപ്പുണ്ട്. ഇപ്പോൾ ജീവിച്ചിരിക്കാത്ത ആൾക്കാർ MT Narayana മാഷെല്ലാം മരിച്ചു പോയി. അപ്പോൾ ഇനിയിപ്പോൾ ഏതായാലും ഈ കഥ ഇങ്ങനെ തുടർന്നേ പോവും. ഓക്കെ, അപ്പോൾ നമുക്ക് ജ്യൂസ് അടിക്കാം. ജ്യൂസ് അടിക്കുന്നതിന് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ മെഷീൻ്റെ അകത്ത് കട്ട് ചെയ്തിട്ടായി ഇടാൻ പാടുള്ളൂ. അപ്പോൾ ജ്യൂസ് അടിക്കുന്നതിന് ഒന്നും മിണ്ടാൻ പറ്റില്ല. അപ്പോൾ ജ്യൂസിങ് അടിക്കും ആദ്യം. ഇഞ്ചി നിർബന്ധമാണ് ഇതിൻ്റെ അകത്ത് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇതിൻ്റെ ചണ്ടി ബേക്കിലുണ്ട് സാധനം കേട്ടോ. ഇതിൻ്റെ ബാക്കി ആ പീര ഉണ്ടല്ലോ, ആ ബേക്കിലുണ്ട്, അത് ഉപ്പേരി വെച്ചിട്ട് കഴിക്കുകയും ചെയ്യുക. അതിൻ്റെ അകത്ത് ബെനിഫിറ്റ് തീർത്തും ഇത് പോകുന്നില്ല. അപ്പോൾ ശരിക്കും പറയാ വെച്ചാൽ ഡോക്ടർമാരൊന്നും ജ്യൂസ് കുടിക്കരുതാണ്. പക്ഷേ ഈ സല്ലറി ഒന്നും ഇഞ്ചി ഒന്നും നമ്മൾ കടിച്ച് തിന്നാനാവില്ല. അപ്പം പിന്നെ ജ്യൂസ് കുടിക്കേണ്ട രസമുള്ളൂ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ ജ്യൂസ് കുടിക്കുക. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ ഒരു സംഗതി കൂടി പറയണ്ടേ, പോയി പായല്ല പായല്ല പായല്ല, ഇടയ്ക്ക് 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 ഇടയ്ക്ക്. ഇതാ ഇപ്പോൾ ഇതിങ്ങനെ കുടിക്കുക, ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യാൽ ഇതാ, എന്നിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഒരുത്തർ ഇരിക്കണം കേട്ടോ, ഇരിക്കാണ്ട് കുടിക്കാൻ പാടില്ല. അപ്പോൾ ഒരുത്തർ ഇരുന്നിട്ട് ബിസ്മിയും കൂട്ടിയിട്ട് എന്ത് ചെയ്യുക, കുടിക്കുക. എല്ലാ ദിവസവും കുടിച്ചാലും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ രാവിലെയോ രാത്രിയോ എപ്പം കുടിച്ചാലും, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കുടിക്കലുണ്ട്. അപ്പോൾ ജ്യൂസ് മാറ്റി മാറ്റി കുടിക്കണം, ഇതന്നെ എല്ലാ ദിവസവും കുടിക്കണ്ട. അവക്കാഡോ ജ്യൂസെല്ലാം നല്ല എനർജിയിലുള്ള സാധനമാണ്, അറിയാം നിങ്ങൾ. എനർജി എന്ന് പറഞ്ഞാൽ ഏറ്റവും എനർജിയാണ്. ഓക്കെ, അതുകൊണ്ട് കുത്തിരിഞ്ഞിക്കില്ല. സെല്ലറി എന്നേനു പിന്നെ മറ്റേ റെഡീഷ് എന്നേനൊന്നും ചോദിക്കൊന്നും വേണ്ട. അത് നിങ്ങൾ വെച്ചാൽ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. ഇപ്പം ഞാനൊരു കുടുക്ക് കുടുങ്ങിയിട്ടുണ്ട്. ഞാൻ മറ്റേ ടിക്ടോക്കിൽ ഒരു വീഡിയോ ഇട്ടിട്ട് അത് കുറേ ആൾക്കാർ കണ്ട്, ഒരുപാട് ആൾക്കാർ കണ്ട്. അതിനകത്തെല്ലാം കുറേ ചോദ്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്, എന്താണ് ഈ സുമ്മാക്കെന്ന് ചോദിച്ചിട്ട്. സുമ്മാക്ക് ഗൂഗിളിൽ പോയിട്ട് അങ്ങ് അടിച്ചാൽ തിരിയൂലേ, എന്തെന്നാ നിങ്ങൾ ഈ പറയുന്നത്, വെറുതെ ഇടങ്ങാറാക്കേ. അപ്പോൾ ഞാനൊരു പല്ല് തേക്കുന്നൊരു സാധനം ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ പല്ല് തേക്കുന്നൊരു സാധനം ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഞാനൊരു പല്ല് തേക്കുന്ന പൊടി ഇട്ടിട്ടുണ്ട് യൂട്യൂബിൽ, കയറി കണ്ടോളി. പിന്നെ ഒരു ഷോർട്ട് വീഡിയോ ഇടുന്നുണ്ട് ഇതിൻ്റെ അകത്ത് ഫേസ്ബുക്കിൽ. നല്ല ബീഫാണ്. ഞാനത് ഉണ്ടാക്കിയ രീതി എന്ന് പറഞ്ഞാൽ ഞാനെൻ്റെ വലുപ്പത്തരം പറയുന്നതല്ല, എൻ്റെ സ്വന്തം റെസിപ്പിയാണ്, നിങ്ങൾ കാണണം. എന്നാൽ ഇത്രയേ പറയാനുള്ളൂ. പിന്നെ ബാക്കി ഇനി കുടിക്കണ്ടേ. അപ്പോൾ കഥ തുടരും. അപ്പോൾ കഥ തുടരും എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ ഞാൻ അടുത്തോളം പറഞ്ഞില്ലേ, അത് ഞാൻ ഓർമ്മിച്ചാൽ വെക്കും. ഇനി ഈ വീഡിയോ നോക്കൂ. അവിടെ അങ്ങോട്ട് എന്താ പറയുന്നുണ്ടേ, ഇനി അങ്ങോട്ടാണ് രസം. അപ്പോൾ 7-ാം ക്ലാസ് പഠിച്ച സമയത്ത് ഞാൻ ഉറുദുവാണ് പഠിച്ചത്. അത് അഹമ്മദ് മാഷാണ് എന്നെ പഠിപ്പിച്ചത്, ആഞ്ചേരിയിലെ ആഞ്ചേരി അഹമ്മദ് മാഷ്. അന്ന് വലിയൊരു കഷ്ടപ്പാടുള്ള സമയമായിരുന്നു. അന്ന് അയാൾ ആഞ്ചേരിയിൽ നിന്ന് തളിക്കൽ ദേവറോയിലേക്ക് നടന്നു വരുത്തേനു. പക്ഷേ ഇന്ന് അയാൾ മക്കളെല്ലാം നല്ല എഞ്ചിനീയറും ഡോക്ടർമാരിലായി, നല്ല ഉഷാറായി. അയാൾ ഇപ്പം നടക്കേണ്ട ആവശ്യമില്ല, ഇപ്പം അയാൾക്ക് കാറുകളുണ്ട്. ഓക്കെ, അപ്പോൾ അന്ന് അങ്ങനെ നടന്നു വരുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ പൈസേൻ്റെ ബുദ്ധിമുട്ടായിരുന്നു, മനസ്സിലായി. അന്നെല്ലാം ചെറിയ ശമ്പളമായിരുന്നു. അപ്പോൾ അയാൾ റിട്ടയർഡായി.
എൻ്റെ കുടുംബക്കാരനും കൂടിയാണ് അയാൾ. ഓക്കെ, എന്നാൽ വെക്കട്ടെ.